പ്രശസ്തനായ സിനിമാ നടനാണ് നമ്മുടെ ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ നർമ്മത്തിൽ ചാലിച്ച എഴുത്തുകളിൽ ഒരുപാട് സിനിമകൾ പിറന്നിട്ടുണ്ട്. നമ്മുടെ മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം സംവിധായകനും തിരക്കഥാകൃത്തും നല്ലൊരു നടനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ മക്കളായ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ ഇവർ രണ്ടുപേരും സിനിമയിൽ തങ്ങളുടെ കഴിവ് തെളിയിച്ചവരാണ്. നിലവിൽ ശ്രീനിവാസന് അസുഖം ബാധിച്ച് അദ്ദേഹം അഭിനയിക്കുന്നില്ല. അദ്ദേഹം നിലവിലിപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ആയതുകൊണ്ട് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സിനിമാ പ്രേമികളുണ്ട്. അവർക്ക് വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. എത്രയും പെട്ടെന്ന് ശ്രീനിവാസന്റെ അസുഖങ്ങൾ ഭേദമായി അദ്ദേഹം സിനിമയിൽ തിരിച്ചെത്തി നമ്മെ ഒരുപാട് ചിരിപ്പിക്കാൻ ചിന്തിപ്പിക്കാനും കഴിയട്ടെ. സാധാരണക്കാരന്റെ ജീവിത ആസ്പദമാക്കിയിട്ടാണ് ശ്രീനിവാസൻ കഥകളും തിരക്കഥകളൊക്കെ എഴുതിയിരുന്നത്. ശ്രീനിവാസനെ മലയാള സിനിമയ്ക്ക് ഒരു നഷ്ടം തന്നെയാണ്.